എല്ലാവരും ഉപദേശിക്കുമായിരുന്നു. അവൻ ഉപദേശിച്ച അവൻ കാണിച്ച പണി എന്തുവാ? അവൻ പക്ക ഫ്രോഡാ, അവൻ പക്ക ഫ്രോഡാ, അങ്ങനെ പറയാൻ പറ്റും. അവനെയൊന്നും നമ്മളാരും ന്യായീകരിക്കത്തില്ല. വേടനല്ല, ഇവരെ വേടനെ കുറെ എണ്ണം ഇപ്പൊ ന്യായീകരിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളെ പോലെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുമുണ്ട്.
ഞാൻ ആരുടെ പക്ഷം
സോഷ്യൽ മീഡിയ വേണ്ട, മക്കളെ നന്നാക്കാൻ പറയണോ? പക്ഷെ അവൻ കാണിക്കുന്ന അങ്ങേയറ്റത്തെ പണിയല്ലേ. അങ്ങനൊന്നും ഇല്ല. പണ്ട് mohanlal ഇനെ പിന്നെ ആനക്കൊമ്പിനകത്ത് ഇത് ചെയ്തിട്ട് കേസായില്ലേ? എന്നിട്ട് അത് കേസെടുത്തില്ലേ? കേസെടുത്ത് പുള്ളി പോയി നിൽക്കേണ്ടി വന്നിട്ടില്ലേ? അപ്പൊ അതുപോലെ എല്ലാ നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാർ.
പുള്ളി അറിഞ്ഞോണ്ടല്ല ഈ pulippallu കൈ വെച്ചത്, ആരോ കൊടുത്തതല്ലേ. ആരോ കൊടുത്തത് അത് പുള്ളിക്ക് അറിയത്തൊന്നുമില്ലായിരുന്നു. പുലിപ്പല്ലാണോ ഇല്ലയോ എന്നുള്ള അറിയത്തില്ല. പേപ്പറിലെ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്, പേപ്പറിൽ എഴുതിയിരിക്കുന്നതാണ് ഞാൻ പറയുന്നത്. അവൻ തീർത്തും പറയുന്നുണ്ട്, അവനെ അറിഞ്ഞോട്ട് ചെയ്യുന്നതല്ല, ചെയ്തല്ല, ആരോ കൂട്ടുകാർ അവന് കൊടുത്തു. അത് പുലിപ്പല്ലാണെന്ന് പോലും അവൻ അറിയത്തില്ല. അത് പത്രത്തിൽ ഉള്ള അറിവ്, മാധ്യമങ്ങൾ മുഖേന ഉള്ള അറിവ് മാത്രമാണ് നമുക്കുള്ളത്. ആളിനെ നമ്മൾ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല. അപ്പൊ പിന്നെ ഇതിനകത്ത് ചെയ്യാമെന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാല്, അവന് അതിനകത്ത് നിരപരാധിയാണെങ്കിൽ അവനെ വെറുതെ വിടുക എന്നുള്ളതേ ഉള്ള എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ.
കേസിനെ പറ്റി സംസാരിക്കാനുള്ളതെന്ന് പറഞ്ഞാല് ഇഷ്ടം പോലെ അതേപോലെ കേസുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് സമൂഹത്തിൽ, ഇതിനെക്കാട്ടി വലിയ വലിയ ആൾക്കാർ. അവരെ ആരെയും പിന്നെ കേസെടുക്കാതെ, അവരെ ആരെയും പേര് കേസെടുക്കാതെ പുള്ളിയെ മാത്രം എടുക്കുന്നത് ശരിയുള്ള കാര്യമല്ല. എടുക്കുവാണെങ്കിൽ എല്ലാവർക്കും ആ നിയമം എല്ലാവർക്കും ബാധകമായിരിക്കണം.
അതുപോലെ നമ്മളിപ്പം ഈ pulippallu കസ്റ്റഡിയിലുണ്ടെന്നുള്ള കയ്യിലുണ്ടെന്നുള്ള കൈവശം വെച്ചു എന്നുള്ള കേസിലാണ് ഇപ്പൊ അറസ്റ്റ് ഇപ്പൊ കസ്റ്റഡിയിലുള്ളത്.
ആ, അറസ്റ്റ് ചെയ്തേക്കുന്നത് ആ
അപ്പം നമ്മുടെ malayalam സിനിമയിലും പലരുടെയും കയ്യിൽ നിന്ന് പല കാര്യങ്ങളും ഇതുപോലെ പല കാലഘട്ടങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്.
അവർക്കെതിരെ ഒന്നും ഉണ്ടാകാത്തൊരു നടപടിയാണ് വേടനെതിരെ ഉണ്ടായെന്ന് തോന്നുന്നു.
നടപടിയാണ് ഈ പുള്ളിക്കെതിരെ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ,
കാരണം ഇപ്പോഴും ആ പറഞ്ഞ പോലെ pulippallu പോലെ സാധനങ്ങൾ ഇഷ്ടംപോലെ ആൾക്കാരിലുണ്ട്. ഇത് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം ആ ഡിപ്പാർട്ട്മെന്റാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അത് ചെക്ക് ചെയ്തിട്ട് ഇത് സംഗതി ശരിയാണോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. എന്നിട്ട് പുള്ളിയെ മാത്രം അതിനകത്ത് ബലിയാടാക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. പുള്ളി ചെയ്ത് തെറ്റുണ്ടെങ്കിൽ അതിന് ശിക്ഷ, നിയമപരമായിട്ടുള്ള ശിക്ഷ ഉണ്ടെങ്കിൽ പുള്ളിക്ക് കൊടുക്കണം, അതിനോട് നമ്മൾ യോജിക്കുന്നു. പക്ഷേ ആ നിയമം എല്ലാവർക്കും ബാധകമാണ്. സമൂഹത്തിലുള്ള ചെറിയവനായാലും വലിയവനായാലും എല്ലാവർക്കും ആ നിയമം ബാധകമാണ്, ഒരേപോലെ ആയിരിക്കണം.
എല്ലാവർക്കും നിയമം ഒരുപോലെ. അപ്പം അതുപോലെ ഇപ്പൊ ലാസ്റ്റ് ഇന്നലെ വേടന്റെ അവസാനത്തെ ആൽബം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ വേടന്റെ ഒരു വലിയൊരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനെ എങ്ങനെ കാണും?
കാരണം vedan ഇപ്പം വൈറലായില്ലേ, vedan വൈറലായില്ലേ, എല്ലാവരും ഇപ്പം പിന്നെ സമൂഹത്തിൽ പിന്നെ ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന ഒരു വ്യക്തിയാണ് vedan. ഇപ്പം സമൂഹ മാധ്യമത്തിൽ മൊത്തത്തിൽ സമൂഹത്തിൽ മൊത്തം vedan എന്ന വേടന്റെ സംസാരമായി മൊത്തത്തിൽ. അപ്പോൾ വേടന്റെ ഒരു തിരിച്ചുവരവ് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
ആൾക്കാർക്കും മേലുള്ള ആൾക്കാർക്കും തമ്മിലുള്ള ഒരു വ്യത്യാസം ഉണ്ടാവും. അത് എല്ലാ ഭാഗത്തും അങ്ങനെ നോക്കും. ഇപ്പൊ എന്തായാലും വേടന് ജാമ്യം കിട്ടിയത് സന്തോഷിക്കുന്നു. എന്തായാലും വേടൻ ഇനിയും മുന്നോട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അത്രയേ ഉള്ളൂ.
അതുപോലെ ഇപ്പൊ അവസാനം ലാസ്റ്റ് ഇറങ്ങിയ വേടന്റെ ആൽബം കണ്ടായിരുന്നു.
ആ, കണ്ടായിരുന്നു.
അപ്പൊ അത് വേടന്റെ ഒരു വലിയ തിരിച്ചുവരവാണെന്ന് പ്രതീക്ഷിക്കാൻ
തീർച്ചയായിട്ടും ഇനിയും വേടൻ മുന്നോട്ട് തന്നെ പോകും. തീർച്ചയായിട്ടും കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ പറ്റും.
എടാ,
ഇപ്പൊ suresh gopi യുടെ ദേഹത്തും നമ്മൾ pulippallu കിടപ്പുണ്ട്. അപ്പം ഇത് ഒറിജിനലാണോ ഫേക്കാണോ ഇത് നമുക്കറിയത്തില്ലല്ലോ. അതേപോലെ അവന്റെ
വേടന്റെ കയ്യിൽ ഇത് കിടപ്പുണ്ട്. അപ്പൊ അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നമുക്ക് തന്നെ അറിയത്തില്ലല്ലോ. അതിപ്പോ പോലീസുകാര് നോക്കാൻ പോകുന്നുണ്ടല്ലോ, ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നോക്കിയിട്ട് ഇവരും അറിയട്ടെ. എന്നിട്ട് ബാക്കി.
അല്ല, നമ്മളിപ്പം ഈ വേടന്റെ കാര്യത്തിലേ ഇപ്പം പണ്ട് ഇതുപോലെ പലരും mohanlal ഇന്റെ കയ്യിൽ നിന്ന് ആനക്കൊമ്പ് അങ്ങനെ പല കേസുകളുണ്ടായി.
ആ mohanlal ഇന്റെ കയ്യിൽ നിന്ന് പോയിട്ട് മറ്റേ ആനക്കൊമ്പ് വീട്ടിൽ നിന്ന് ആനനെ ഓടിപ്പിച്ചിരുന്നു പറഞ്ഞാൽ അതിന് പൊക്കിയിട്ടുണ്ട്.
ആ അല്ല, അപ്പൊ അവർക്കെതിരെ ഒന്നും ഉണ്ടാകാത്തൊരു വലിയ നടപടിയാണ് വേടനെതിരെ ഉണ്ടായതെന്ന് തോന്നുന്നു.
ആ ഉണ്ട്.
പലർക്കും പല നിയമമാണെന്നുള്ളൊരു
ആ തോന്നുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് തോന്നുന്നു.
എല്ലാവർക്കും നിയമമാണെങ്കിൽ എല്ലാവർക്കും ഒരേ കണക്ക് തന്നെ വേണം, അല്ലാതെ പലർക്കും പലതായിട്ട് വേണ്ടാതിരിക്കണം.
പല ഇതായിട്ട്
അപ്പൊ വേടന്റെ ഒരു തിരിച്ചുവരവ് നിങ്ങൾ എങ്ങനെ അതിനെ കാണുന്നു?
ഒരു തിരിച്ചുവരവ്
ഇന്നലെ ലാസ്റ്റ് ഇറങ്ങിയ വേടന്റെ ആൽബം കണ്ടു.
തിരിച്ചു നോക്കുന്നു.
കണ്ടായിരുന്നു കണ്ടായിരുന്നു, നല്ലതായിട്ടുണ്ടായിരുന്നു.
ആ ആൽബം ഇതിനൊക്കെ തിരിച്ചടിയായിട്ട് വേടൻ തിരിച്ചു വരും എന്നുള്ളൊരു ഇത് നിങ്ങൾക്ക്
ഉറപ്പുണ്ട് ഉറപ്പുണ്ട്
ഉറപ്പുണ്ട്, വരും ഉറപ്പുണ്ട്, തിരിച്ചു തന്നെ വരും,
ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
ഉറപ്പാ.
കഴിവുള്ളവർ അത് മുന്നോട്ട് തന്നെ പോയിരിക്കും. അവർക്ക് മുന്നോട്ടുള്ള ജീവിതം ഒന്നുകൂടെ സുഗമമായി കൊടുത്തതാണ്. വേടനെ എല്ലാവർക്കും അറിയില്ലായിരുന്നു. ഇപ്പം വേടനെ അറിയാത്ത ആരുമില്ല.
പിന്നെ ഇപ്പം
ചെയ്യല്ലെന്ന് പറഞ്ഞപ്പോ കുറെ പേര് ഇൻഫ്ലുവൻസ് ആയില്ലേ?
ആ
അപ്പൊ ചെയ്യുമെന്ന് പറയുമ്പോൾ ചെയ്തപ്പോഴും കുറെ പേര് ഇൻഫ്ലുവൻസ് ആവത്തില്ലേ?
ഓ അതെ.
നിയമം എല്ലാവർക്കും ഒരേപോലെ ആണ്. ഒരാൾക്ക് വേണ്ടി മാറ്റാൻ പറ്റത്തില്ലല്ലോ.
അപ്പം വേടന്റെ ഒരു നല്ലൊരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നു.
ആ ഉണ്ട്.
വേടന്റെ ഒരു തിരിച്ചുവരവിനായിട്ട് കാത്തിരിക്കുന്നു. വേടന്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ഉണ്ട്.